നമസ്കാരം. പ്രീ മാർക്കറ്റ് അപ്ഡേറ്റ്സിന്റെ പുതിയൊരു സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. കഴിഞ്ഞൊരു സെഷൻ നിഫ്റ്റിയെ സംബന്ധിച്ച് വളരെ പോസിറ്റീവ് നോട്ടിൽ വ്യാപാരം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിരുന്നു. അവസാന നിമിഷത്തിൽ 114 പോയിന്റിന്റെ 114 പോയിന്റ് നേട്ടത്തിൽ 24,461 എന്ന റേഞ്ചിലാണ് ക്ലോസ് ചെയ്തത്. കഴിഞ്ഞൊരു ഇൻട്രാഡേയിൽ നോക്കുമ്പോൾ 24,500 മറികടന്ന് പോകാൻ വേണ്ടിയിട്ട് നിഫ്റ്റിക്ക് സാധിച്ചിരുന്നു. ബ്രോഡർ മാർക്കറ്റ് വളരെ മികച്ചൊരു പെർഫോമൻസ് കാഴ്ചവെച്ചിരുന്നു. പക്ഷേ കോട്ടക് ബാങ്ക് അതോടൊപ്പം SBI പോലുള്ള ബാങ്കിംഗ് ഓഹരികളിൽ ഒരു സെല്ലിംഗ് പ്രഷർ കടന്നു വന്നത് മൂലം ബാങ്ക് നിഫ്റ്റിയിൽ ഒരു അണ്ടർ പെർഫോമൻസ് ആണ് കാണാൻ സാധിച്ചിരുന്നത്. കഴിഞ്ഞ സെഷനിൽ US വിപണിയെ സംബന്ധിച്ച് 9 ദിവസത്തെ തുടർച്ചയായൊരു നേട്ടം കൈവിടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പ്രധാനമായിട്ടും ഇനിയിപ്പോൾ FOMC മീറ്റിംഗിന്റെ തീരുമാനങ്ങളൊക്കെ അറിയാനിരിക്കുകയാണ്. നാളെയാണ് ഇതിന്റെ ഒരു തീരുമാനം അറിയാൻ ഇരിക്കുന്നത്. ആ ഒരു കൺസേൺസ് നിൽക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ 9 ദിവസത്തെ നേട്ടത്തിന് ശേഷം ഒരു പ്രോഫിറ്റ് ബുക്കിംഗിലേക്ക് US സൂചികകൾ മാറിയിട്ടുണ്ടായിരുന്നു. S&P 500 0.64% നഷ്ടത്തിൽ 5650.38 എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. നാസ്ഡാക്ക് 0.74% നഷ്ടം രേഖപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഡൗ ജോൺസും 98 പോയിന്റിന്റെ നഷ്ടത്തിൽ 41,218.83 എന്ന റേഞ്ചിലാണ് വ്യാപാരം അവസാനിപ്പിച്ചത്. ഇന്നിപ്പോൾ ഏഷ്യൻ വിപണികളെ സംബന്ധിച്ചൊരു ഫ്ലാറ്റ് ടു പോസിറ്റീവ് നോട്ടിലാണ് വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. ഗിഫ്റ്റ് nifty ഒരു പോസിറ്റീവ് സ്റ്റാർട്ടാണ് ഇൻഡിക്കേറ്റ് ചെയ്യുന്നത്. ഗിഫ്റ്റ് നിഫ്റ്റിയെ സംബന്ധിച്ച് 0.17% നേട്ടത്തിൽ 24,595.5 എന്ന റേഞ്ചിലാണ് ഇന്നിപ്പോൾ വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത്. അതായത് ആഭ്യന്തര വിപണിയെ സംബന്ധിച്ചും ഒരു പോസിറ്റീവ് സ്റ്റാർട്ട് തന്നെ നമുക്ക് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. ഇനി നമുക്ക് ടെക്നിക്കൽസ് നോക്കാം. HDFC സെക്യൂരിറ്റീസിലെ നാഗരാജ് ഷെട്ടി പറയുന്നത് 24,500, 24,600 എന്നൊരു ലെവലിന് മുകളിൽ സസ്റ്റെയിൻ ചെയ്യാൻ സാധിക്കുകയാണെങ്കിൽ 24,800, 25,000 എന്ന റേഞ്ചിലേക്ക് സൂചിക കുതിച്ചേക്കാമെന്ന് തന്നെയാണ് ഇപ്പോൾ നാഗരാജ് ഷെട്ടി വ്യക്തമാക്കുന്നത്. 24,250 നമ്മൾ ശ്രദ്ധിച്ചിരിക്കേണ്ട ഒരു സപ്പോർട്ട് എന്ന് പറയുന്നത്. nifty 24,200, 24,500 എന്ന റേഞ്ചിനുള്ളിൽ തന്നെ തുടർന്നേക്കാമെന്നാണ് LKP സെക്യൂരിറ്റീസിലെ വത്സൽ ഭുവ അഭിപ്രായപ്പെടുന്നത്. 24,200, 24,250 എന്ന റേഞ്ചിൽ നമുക്കൊരു സപ്പോർട്ട് എക്സ്പെക്ട് ചെയ്യാവുന്നതാണ്. 24,500, 24,550 എന്ന റേഞ്ച് നമുക്കൊരു റെസിസ്റ്റൻസും പ്രതീക്ഷിക്കാമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നുണ്ട്. ഇനി നമുക്ക് FII DII action നോക്കാം. കഴിഞ്ഞൊരു സെഷനിൽ വീണ്ടും നെറ്റ് ബയേഴ്സ് ആയിട്ട് FIIs മാറിയിട്ടുണ്ട്. 498 കോടി രൂപയുടെ ഓഹരികളാണ് വാങ്ങിയിരിക്കുന്നത്. DISനെ സംബന്ധിച്ച് 2,789 കോടി രൂപയുടെ ഓഹരികളും വാങ്ങിയിട്ടുണ്ട്. ഇന്ത്യ വിക്സ് നോക്കുകയാണെങ്കിൽ ഇന്ത്യ വിക്സ് കഴിഞ്ഞൊരു സെഷനിൽ 0.44% മുന്നേറ്റം രേഖപ്പെടുത്തി 18.34 എന്ന റേഞ്ചിലാണ് സെറ്റിലായിരിക്കുന്നത്.
അവസാനമായി ഇന്ന് ശ്രദ്ധിക്കേണ്ട സ്റ്റോക്കുകൾ നോക്കാം. ഇന്ന് പ്രധാനമായിട്ടും Bank of Baroda, Hindustan Petroleum, Paytm, Alembic Pharmaceuticals, Godrej Consumer Products, Mahanagar Gas, Piramal Enterprise, Polycab India, Aadhar Housing Finance, Aarti Drugs, Aptus Value Housing Finance, Avalon Technologies, CG Power and Industrial Solutions, eMudhra, JBM Auto, Kajaria Ceramics, Kansai Nerolac Paints, KEI Industries, Radico Khaitan, Sundaram Clayton പോലുള്ള കമ്പനികളാണ് റിസൾട്ടുകൾ അനൗൺസ് ചെയ്യുന്നത്. കഴിഞ്ഞൊരു സെഷനിൽ പ്രധാനമായിട്ടും റിസൾട്ടുകൾ വന്ന കമ്പനികൾ നോക്കാം. മഹീന്ദ്ര ആൻഡ് മഹീന്ദ്രയെ സംബന്ധിച്ച് 22% ഇയർ ഓൺ ഇയർ വളർച്ച പ്രോഫിറ്റിൽ രേഖപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. വരുമാനത്തിലും 24% ഒരു മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ ഒരു പ്രോഫിറ്റും അതോടൊപ്പം തന്നെ റവന്യൂവും ഒക്കെ തന്നെ എസ്റ്റിമേറ്റിനേക്കാളും ഉയർന്ന കണക്കുകൾ തന്നെയാണ് കമ്പനി പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഓഹരി ഒന്നിന് 25 രൂപ 30 പൈസ റേഞ്ചിൽ ലാഭവിഹിതം നൽകുമെന്ന് തന്നെയാണ് അറിയിച്ചിരിക്കുന്നത്. കഫോജാണ് റിസൾട്ട് അനൗൺസ് ചെയ്ത മറ്റൊരു പ്രധാന കമ്പനി. പ്രോഫിറ്റ് 22% മുന്നേറ്റം രേഖപ്പെടുത്തിയിരിക്കുന്നു. വരുമാനത്തിലും 4.7% നേട്ടം രേഖപ്പെടുത്തിയിട്ടുണ്ട്. 19 രൂപയാണ് കമ്പനി നൽകുന്ന ഒരു ഡിവിഡൻഡ് എന്ന് പറയുന്നത്. ഇന്ത്യൻ ഹോട്ടൽസിന്റെ പ്രോഫിറ്റ് 25% വർധനവ് രേഖപ്പെടുത്തി. വരുമാനം 27% മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ബോർഡും 2.5 രൂപയുടെ ഒരു ഡിവിഡൻഡാണ് ഇപ്പോൾ അനൗൺസ് ചെയ്തിരിക്കുന്നത്. CCL products ഇന്ത്യയാണ് റിസൾട്ട് അനൗൺസ് ചെയ്ത മറ്റൊരു കമ്പനി. പ്രോഫിറ്റ് 57% മുന്നേറ്റം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വരുമാനം 15% വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. കമ്പനിയും ഇപ്പോൾ 5 രൂപ നിരക്കിൽ ഒരു ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. DCM ശ്രീരാമാണ് റിസൾട്ട് അനൗൺസ് ചെയ്ത മറ്റൊരു പ്രധാന കമ്പനി. പ്രോഫിറ്റ് 52% ഉയർന്നിട്ടുണ്ട്. വരുമാനം 20% മുന്നേറ്റമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. 3 രൂപ 40 പൈസ റേഞ്ചിലാണ് കമ്പനി ഇപ്പോൾ ഡിവിഡൻഡ് ഡിക്ലെയർ ചെയ്തിരിക്കുന്നത്. കമ്പ്യൂട്ടർ ഏജ് മാനേജ്മെന്റ് സർവീസസിന്റെ റിസൾട്ടുകളാണ് വന്നിരിക്കുന്നത്. പ്രോഫിറ്റ് 11% വർദ്ധിച്ചു. വരുമാനം 15% മുന്നേറ്റവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. 19 രൂപയാണ് കമ്പനി ഇപ്പോൾ ഡിവിഡൻഡായിട്ട് നൽകാൻ തീരുമാനിച്ചിരിക്കുന്നത്. ബോംബെ ഡൈയിങ് ആൻഡ് മാനുഫാക്ചറിംഗ് കമ്പനിയാണ് റിസൾട്ട് അനൗൺസ് ചെയ്ത മറ്റൊരു കമ്പനി. പ്രോഫിറ്റിൽ 83% ഇടിവാണ് ഉണ്ടായിരിക്കുന്നത്. വരുമാനം 6% ഒരു നഷ്ടം രേഖപ്പെടുത്തുന്ന സാഹചര്യമുണ്ടായി. സി മീഡിയയെ സംബന്ധിച്ച് ഇപ്പോൾ അവരുടെ നഷ്ടം 6.5 കോടി രൂപയിൽ നിന്ന് 36.8 കോടി രൂപയായിട്ട് ഇപ്പോൾ വർദ്ധിച്ചിരിക്കുന്നു. വരുമാനം 13% ഇടിവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ജമ്മു ആൻഡ് കാശ്മീർ ബാങ്കിന്റെ ലാഭം 8.5% ഇടിഞ്ഞിട്ടുണ്ട്. നെറ്റ് ഇൻട്രസ്റ്റ് ഇൻകം 14% വർദ്ധിച്ചതായിട്ട് കാണാം. ഇപ്പോൾ ബാങ്ക് 2 രൂപ 15 പൈസയാണ് ഡിവിഡൻഡായിട്ട് നൽകാൻ വേണ്ടി തീരുമാനിച്ചിരിക്കുന്നത്. പ്രതാപ് സ്നാക്സിന്റെ നഷ്ടം 12.4 കോടി രൂപയിൽ നിന്നും 11.9 കോടി രൂപയായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ 12 കോടി രൂപയുടെ ലാഭം രേഖപ്പെടുത്തിയ സ്ഥാനത്താണ് ഇപ്പോൾ 11 കോടി രൂപയുടെ നഷ്ടം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വരുമാനത്തിൽ 3% മുന്നേറ്റം മാത്രമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്.
ഹിന്ദ് റെക്ടിഫയേഴ്സിന്റെ പ്രോഫിറ്റ് 96% വർദ്ധിച്ചിരിക്കുന്നു. വരുമാനം 23% മുന്നേറ്റവും രേഖപ്പെടുത്തിയിട്ടുണ്ട്. 2 രൂപയാണ് കമ്പനി ഇപ്പോൾ ഡിവിഡൻഡായിട്ട് അനൗൺസ് ചെയ്തിരിക്കുന്നത്. സിഗ്നിറ്റി ടെക്നോളജീസ് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ പ്രോഫിറ്റ് 16% വർദ്ധിച്ചിട്ടുണ്ട്. വരുമാനം 3% ഉയർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഇനി റിസൾട്ടുകളല്ലാതെ നമുക്ക് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടുള്ള കുറച്ച് ഓഹരികൾ നോക്കാം. അതിൽ ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ച് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ monthly electricity traded volume 26% year on year വളർച്ച രേഖപ്പെടുത്തിയതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ real time electricity market volume 48% year on year വളർച്ച രേഖപ്പെടുത്തിയതായിട്ട് അറിയിച്ചിട്ടുണ്ട്. അതായത് ഏപ്രിൽ മാസത്തെ ഒരു മന്ത്ലി അപ്ഡേറ്റ്സ് അവർ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. പോസിറ്റീവ് നമ്പേഴ്സാണ് റിലീസ് ചെയ്തിരിക്കുന്നത്. Paras defence and space technology ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനി ഇപ്പോൾ ഒരു ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരിക്കുകയാണ്. ഇസ്രായേൽ ആസ്ഥാനമായിട്ടുള്ള കമ്പനിയുമായിട്ടാണ് ഇപ്പോൾ ധാരണാപത്രത്തിൽ ഒപ്പുവച്ചിരിക്കുന്നത്. ഇർക്കോൺ ഇന്റർനാഷണൽ ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിക്ക് 187.08 കോടി രൂപയുടെ പുതിയ കരാർ ലഭിച്ചതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ട്. റെയ്റ്റ് ഗെയിൻ ട്രാവൽ ടെക്നോളജീസ് നമുക്ക് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയെ സംബന്ധിച്ച ദീപക് കപൂറിനെ ചീഫ് ടെക്നോളജി ഓഫീസറായിട്ട് നിയമിച്ചതായിട്ട് കമ്പനി അറിയിച്ചിട്ടുണ്ട്. സിയന്റ് എന്ന് ശ്രദ്ധിക്കാവുന്നതാണ്. കമ്പനിയുടെ സബ്സിഡിയറി ആയിട്ടുള്ള USA based subsidiary ആയിട്ടുള്ള സിയന്റ് ഇങ്കിന് $26,779.74 ഒരു പെനാൾട്ടി ലഭിച്ചുവെന്ന് കമ്പനി ഇപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ഒപ്പം തന്നെ ഇന്ന് ഇൻട്രാഡേ പേഴ്സ്പെക്റ്റീവിൽ നമുക്ക് കൺസിഡർ ചെയ്യാൻ പറ്റുന്ന കുറച്ച് സ്റ്റോക്കുകൾ നോക്കാം. അതിൽ മഹാനഗർ ഗ്യാസിന്റെ ഓഹരികളാണ് ശ്രദ്ധിക്കാവുന്നത്. ഈ ഒരു സ്റ്റോക്കിൽ 1404 രൂപയിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. സ്റ്റോപ്പ് ലോസായി വെക്കേണ്ടത് 1370 രൂപയാണ്. 1470 രൂപയാണ് ടാർഗറ്റായിട്ട് കണക്കാക്കേണ്ടത്. ബൊണാൻസയിലെ അനലിസ്റ്റുകളാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. സുവാരി അഗ്രോ കെമിക്കൽസ് ലിമിറ്റഡ് ആണ് നമുക്ക് ശ്രദ്ധിക്കേണ്ട മറ്റൊരു ഓഹരി. ഈ ഒരു ഓഹരിയിൽ 231 രൂപയിൽ നമുക്ക് പൊസിഷൻ എടുക്കാവുന്നതാണ്. സ്റ്റോപ്പ് ലോസ് ആയിട്ട് കണക്കാക്കേണ്ടത് 223 രൂപയാണ്. ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത് 250 രൂപയാണ്. AU small finance ബാങ്കിലും 680 രൂപയിൽ നമുക്കൊരു ലോങ് പൊസിഷൻ എടുക്കാം. സ്റ്റോപ്പ് ലോസ് ആയിട്ട് കണക്കാക്കേണ്ടത് 654 രൂപയാണ്. ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത് 720 രൂപയാണ്. LKP സെക്യൂരിറ്റീസിലെ അനലിസ്റ്റുകളാണ് ഈ ഒരു സ്റ്റോക്ക് സജസ്റ്റ് ചെയ്തിരിക്കുന്നത്. NTPCയിൽ നമുക്കൊരു ലോങ് പൊസിഷൻ എടുക്കാവുന്നതാണ്. 347 രൂപ 349 രൂപ റേഞ്ചിലാണ് പൊസിഷൻ എടുക്കേണ്ടത്. സ്റ്റോപ്പ് ലോസ് ആയിട്ട് കണക്കാക്കേണ്ടത് 339 രൂപയാണ്. ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത് 365 രൂപയാണ്. ട്യൂബ് ഇൻവെസ്റ്റ്മെന്റ് ഇന്ത്യയിൽ നമുക്കൊരു പൊസിഷൻ എടുക്കാവുന്നതാണ്. 2970 ടു 2990 രൂപ റേഞ്ചിൽ നമുക്കൊരു ലോങ് പൊസിഷൻ കൺസിഡർ ചെയ്യാം. സ്റ്റോപ്പ് ലോസ് ആയിട്ട് പരിഗണിക്കേണ്ടത് 2900 രൂപയാണ്. ടാർഗറ്റായിട്ട് ഫിക്സ് ചെയ്യേണ്ടത് 3150 രൂപയാണ്. ഈ ഒരു സ്റ്റോക്കും LKP സെക്യൂരിറ്റീസിലെ അനലിസ്റ്റുകൾ തന്നെയാണ് സജസ്റ്റ് ചെയ്യുന്നത്.